പന്തളം thumpamon സർവീസ് സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിനിടെ പോലീസ് ലാത്തിചാർജ് ഉണ്ടായിരിക്കുകയാണ്. പോലീസ് ഉദ്യോഗസ്ഥനടക്കം 4 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. CPM പ്രവർത്തകർ വ്യാപകമായി കള്ളവോട്ട് ചെയ്യുന്നുവെന്നാരോപിച്ച് കോൺഗ്രസ് പ്രവർത്തകർ പോലീസിനോട് തർക്കിക്കുന്നതിനിടെയാണ് ലാത്തിചാർജുണ്ടായത്. രാവിലെ 9-നാണ് സംഘർഷം ആരംഭിച്ചത്. പോലീസിന് നേരെ കോൺഗ്രസ് പ്രവർത്തകർ പാഞ്ഞെടുത്തതോടെ ലാത്തിചാർജ് തുടങ്ങി. 3 കോൺഗ്രസ് പ്രവർത്തകർക്കും പരിക്കേറ്റു. അടിപേടിച്ച് പള്ളിമുറ്റത്തേക്കും പള്ളിക്കുള്ളിലേക്കും ഓടിക്കയറിയവരെ അവിടെയിട്ട് തല്ലി. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സഖറിയ വർഗീസിനെ പോലീസ് നിലത്തിട്ട് ചവിട്ടി. പള്ളിമുറ്റത്തേക്ക് ഓടിക്കയറിയ യൂത്ത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് MJ രഞ്ജുവിനെ ക്രൂരമായി മർദ്ദിച്ചതായി കോൺഗ്രസ് ആരോപിച്ചു. കോൺഗ്രസ് മണ്ഡലം സെക്രട്ടറി ജോഷുവ N വർഗീസിന്റെ തലയ്ക്കും പരിക്കേറ്റു. thumpamon പള്ളിക്കകത്തേക്ക് ഓടിക്കയറിയവരെയും അടിച്ചതായി കോൺഗ്രസ് പറയുന്നു. ലാത്തിചാർജിനിടെ ശ്രീരാജ് എന്ന സിവിൽ പോലീസ് ഓഫീസർക്കും പരിക്കേറ്റു. thumpamon ബാങ്ക് തെരഞ്ഞെടുപ്പിൽ CPMന്റെ നേതൃത്വത്തിലുള്ള സഹകരണ മുന്നണിയും കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള മുന്നണിയും തമ്മിലാണ് മത്സരം നടക്കുന്നത്. രാവിലെ 8-ന് തുടങ്ങിയ വോട്ടെടുപ്പിൽ കനത്ത പോളിംഗ് ആയിരുന്നു. 9 മണിയോടെ കോൺഗ്രസ് പ്രവർത്തകർ കള്ളവോട്ട് നടക്കുന്നതായി ആരോപിച്ച് CPM പ്രവർത്തകരുമായി വാക്കേറ്റം നടത്തി. ഇത് സംഘർഷത്തിൽ കലാശിച്ചു. DYFI block secretary S Sandeep, president Sreehari എന്നിവരെ കോൺഗ്രസ് പ്രവർത്തകർ മർദ്ദിച്ചതായി CPM ആരോപിച്ചു. CPM പ്രവർത്തകർ സംയമനം പാലിക്കുകയും പോലീസ് ഇടപെടുകയും ചെയ്തതിനാൽ ഈ സമയം കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടായില്ല. എന്നാൽ അടൂരിൽ നിന്ന് DYFI പ്രവർത്തകരെത്തി കള്ളവോട്ട് ചെയ്യുന്നുവെന്ന് ആരോപിച്ച് കോൺഗ്രസ് പ്രവർത്തകർ 9:30 മുതൽ 11:30 വരെ നിരന്തരം പോലീസുമായി ഉന്തും തള്ളും ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. പലപ്പോഴും വോട്ടെടുപ്പ് നടക്കുന്നുവെന്ന thumpamon MG UP സ്കൂളിലേക്ക് തള്ളിക്കയറാനും ശ്രമിച്ചുകൊണ്ടിരുന്നു. 11:45-ന് യൂത്ത് കോൺഗ്രസ് നേതാവ് MJ Ranju vote ചെയ്തിറങ്ങിയയാളെ മർദ്ദിച്ചതോടെ പോലീസ് കോൺഗ്രസ് പ്രവർത്തകരെ അടിച്ചോടിക്കുകയായിരുന്നു. പോലീസ് അടിച്ചോടിച്ചപ്പോൾ താഴെ വീണ് 2 പേർക്ക് പരിക്കേറ്റിരുന്നു. ഇവരെ ആശുപത്രിയിലെത്തിച്ചു. പിന്നീട് വ്യാപകമായ ക്രമക്കേട് നടക്കുന്നുവെന്നാരോപിച്ച് കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുന്നതായി അറിയിച്ചു. കോൺഗ്രസ് പ്രവർത്തകർ പലതവണ പന്തളം പത്തനംതിട്ട റോഡും ഉപരോധിച്ചു. thumpamon സർവീസ് സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പ്രവർത്തകരെ ക്രൂരമായി ആക്രമിച്ച് പരിക്കേൽപ്പിച്ച CPM പ്രവർത്തകരുടെയും ന്യായീകരണമില്ലാതെ ലാത്തിചാർജ് ചെയ്ത പോലീസ് നടപടിയിലും DCC president professor Satheesh Kochuparambil പ്രതിഷേധിച്ചു. CPM ഗുണ്ടകളെയും ഉദ്യോഗസ്ഥരെയും പോലീസിനെയും ഉപയോഗിച്ച് ജില്ലയിലെ ഒട്ടുമിക്ക സഹകരണ ബാങ്കുകളും പിടിച്ചടക്കിയ CPM നേതൃത്വം thumpamon സർവീസ് സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിലും അതേ സമീപനമാണ് സ്വീകരിച്ചതെന്നും വ്യാജ തിരിച്ചറിയൽ കാർഡുണ്ടാക്കി വ്യാപകമായ കള്ളവോട്ടാണ് നടത്തിയതെന്നും DCC president പറഞ്ഞു. CPMന്റെ ഇത്തരം ജനാധിപത്യ വിരുദ്ധ ഗുണ്ടാരാഷ്ട്രീയത്തിനെതിരെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ വിധിയെഴുതിയിട്ടും തെറ്റുതിരുത്താനോ പാഠം പഠിക്കാനോ CPM നേതൃത്വം തയ്യാറായിട്ടില്ല എന്നതിന്റെ വ്യക്തമായ തെളിവാണ് തുമ്പമണ്ണിൽ നടന്നതെന്ന് DCC president പറഞ്ഞു.
സി.പി.എമ്മിന്റെ ഇത്തരം ജനാധിപത്യ വിരുദ്ധമായ നടപടികൾക്കെതിരെ വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിലും ജനങ്ങൾ വിധിയെഴുതുമെന്നും DCC president പറഞ്ഞു. സിപിഎം ആക്രമണത്തിലും പോലീസ് ലാത്തിചാർജിലും പരിക്കേറ്റ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സക്കറിയ വർഗീസ്, യൂത്ത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് രഞ്ജു thumpamon, മണ്ഡലം സെക്രട്ടറി NP Joshua എന്നിവർ ഗുരുതരമായ പരിക്കുകളോടെ ചികിത്സയിലാണ്. കുറ്റക്കാർക്കെതിരെ കർശനമായ നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾക്ക് DCC നേതൃത്വം നൽകുമെന്ന് DCC president അറിയിക്കുകയും ചെയ്തു. തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കെ പോലീസും ഗുണ്ടകളും ചേർന്ന് കള്ളവോട്ട് ചെയ്യാനെത്തിയവരെ സംരക്ഷിച്ചുകൊണ്ട് അവിടെ നിന്ന കോൺഗ്രസ് പ്രവർത്തകരെയും വോട്ട് ചെയ്യാനെത്തിയ സഹകാരികളെയും മൃഗീയമായി തല്ലിച്ചതയ്ക്കുകയും അടിച്ചോടിക്കുകയും ഉണ്ടായി എന്ന് ആന്റോ ആന്റണി എംപിയും പറഞ്ഞു.
തുമ്പമണിൽ നടന്ന സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിൽ അവിടുത്തെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സക്കറിയായും ജില്ലാ യൂത്ത് കോൺഗ്രസിന്റെ വൈസ് പ്രസിഡന്റ് രഞ്ജുവൊക്കെ ഹൈക്കോടതിയിൽ നിന്നാണ് പ്രൊട്ടക്ഷൻ മേടിച്ചത്. അവിടെ അവർക്ക് കിട്ടിയ പ്രൊട്ടക്ഷൻ എന്താണ്? അവിടെ സഹകാരികളെ വോട്ട് ചെയ്യാൻ അനുവദിക്കൂ, അവരുടെ ഐഡന്റിറ്റി കാർഡ് വെരിഫൈ ചെയ്ത ആളുകളെ മാത്രമേ അകത്തേക്ക് കയറ്റൂ. ഇത്തരത്തിലുള്ള 3-4 ഉറപ്പുകൾ ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരം വന്ന ആ ഉത്തരവ് മേടിച്ച് കൈവച്ചിട്ട് അവിടെ സഹകാരികളെ ലാത്തിച്ചാർജ് ചെയ്യുകയും ഗുണ്ടകൾക്ക് സംരക്ഷണം കൊടുത്ത് ഗുണ്ടകളെ കൊണ്ട് പരസ്യമായി വോട്ട് ചെയ്യുകയും ചെയ്ത് ഈ രാജ്യത്തിന്റെ നിയമ സംവിധാനത്തെ വെല്ലുവിളിച്ച നാണംകെട്ട പോലീസ് സംവിധാനമാണ് അവിടെ നിൽക്കുന്നത്. ഇവിടെ ഈ ഒരു രാജ്യത്തൊരു നിയമ സംവിധാനമുണ്ട്. ആ നിയമ സംവിധാനം നടപ്പാക്കുക എന്നുള്ളതാണ് പോലീസിന്റെ ഉത്തരവാദിത്തം. പക്ഷെ ഇവിടെ ചെയ്തതെന്താ? ഇവിടെ കള്ളയോട്ടിന്റെ പരമ്പരയാണ്. ഇവിടെ പുതിയ CPM-ന്റെ ഒരു ജില്ലാ സെക്രട്ടറി ഉദയഭാനു, കേരളത്തിൽ ഒരു ജില്ലയിലുമില്ല, ഇവിടെ മാത്രമാണ് മയക്കുമരുന്ന് കച്ചവടക്കാർ, ഇവിടുത്തെ സകല കാപ്പ കേസിലെ പ്രതികൾ, സകല ഗുണ്ടകൾ, ഇവരെ എല്ലാ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് കൊണ്ടുപോവുകയാണ്. അവിടെ പോയി അവിടുത്തെ ഒന്നുകിൽ സഹകാരികളെ അല്ല കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിക്കാനുള്ള ചുമതലയാണ് അവർക്കുള്ളത്. ബാക്കി പിന്നീടുള്ള സമയം മുഴുവൻ പോലീസ് ഇവരുടെ മയക്കുമരുന്ന് കച്ചവടത്തിനും ഇവരുടെ കാപ്പ കേസിനും ഇവർ നാട്ടിൽ നടത്തുന്ന സകല കൊള്ളരുതായ്മയ്ക്കും അവർക്ക് കൂട്ടുനിൽക്കണമെന്നുള്ളതാണ് കരാർ. ഇതുപോലെ നാണം കെട്ട ഒരു നിയമവാഴ്ച ഉള്ള ഒരു ജില്ല കേരളത്തിലില്ല എന്ന് പറയുന്നതിൽ ഞങ്ങൾക്ക് ലജ്ജയുണ്ട്. അത്രയും നാണം കെട്ട കാര്യമാണ് ഇവിടെ നടക്കുന്നത്. ഇതെല്ലാം ചെയ്തിട്ടും പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വന്ന് ഈ ജില്ലാ സെക്രട്ടറിയുടെ ബൂത്തിൽ പോലും നമുക്ക് ആ ഭൂരിപക്ഷം. ജനങ്ങൾ ഇവരെ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ജനങ്ങൾ ഇവരെ വെറുത്തിരിക്കുകയാണ്. ഇവിടെ നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരൊക്കെ ഒരു കാര്യം ഓർത്തിരിക്കുന്നത് നല്ലതാണ്. കണ്ണടച്ച് തുറക്കുമ്പോ ഈ ഭരണം തീരും. സകല ക്രിമിനലുകൾക്കും സകല കാപ്പാ കേസ് പ്രതികൾക്കും മയക്കുമരുന്ന് കച്ചവടക്കാർക്കും കൂട്ടുനിൽക്കുന്ന നിങ്ങൾ നിയമം ഇതിന് മുന്നിൽ നിൽക്കേണ്ട സമയം വരും.
നിയമം നിങ്ങളെ വേട്ടയാടുന്ന സമയം വരും എന്നുള്ളത് നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ആ ഹോസ്പിറ്റലിൽ പോയി പാവപ്പെട്ട നമ്മുടെ ജില്ലാ യൂത്ത് കോൺഗ്രസിന്റെ വൈസ് പ്രസിഡന്റ് രഞ്ജുവിനെ കണ്ടു. എത്ര ക്രൂരമായിട്ടാണ് അവനെ മർദ്ദിച്ചത്. എന്ത് കാരണത്തിന്റെ പേരിലാണ് അവനെ മർദ്ദിച്ചത്? കാരണം അവിടെ ഈ കള്ളവോട്ട് ചെയ്യാൻ വരുന്ന ഈ മാഫിയകൾക്ക് അങ്ങോട്ട് കടന്നു പോകാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുന്നില്ല. അത് ഒരുക്കി കൊടുക്കാൻ വേണ്ടിയാണ് പോലീസ് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റിനെയും ഈ ജില്ലാ യൂത്ത് കോൺഗ്രസിന്റെ വൈസ് പ്രസിഡന്റ് അടക്കമുള്ള ആളുകളെ മർദ്ദിച്ചത്. ഇത് വെള്ളരിങ്ങാപ്പട്ടണമൊന്നുമല്ല. നിങ്ങളുടെ അഴിഞ്ഞാട്ടമൊന്നും ഇവിടെ നടക്കില്ല. ഇത് യാതൊരു സംശയവും വേണ്ട. ഇത് വളരെ ഗൗരവമായിട്ട് തന്നെ എടുക്കും. നിയമവാഴ്ചയെ വെല്ലുവിളിക്കാൻ നിങ്ങൾ നടത്തിയ പരസ്യമായ ഈ പ്രവർത്തനം, ഹൈക്കോടതി ഉത്തരവിനെ ലംഘിച്ചുകൊണ്ട് നിങ്ങൾ ഈ ക്രിമിനലുകൾ, എല്ലാവരുടെയും വീഡിയോ ഞങ്ങളുടെ കയ്യിലുണ്ട്. എത്ര കേസിലെ പ്രതികളാണെന്നുള്ളറിയാം. ഇവരെ വെളിയിലിറങ്ങാൻ അറസ്റ്റ് ചെയ്യാൻ നിയമമുള്ള ഈ നാട്ടിൽ അവരെ സംരക്ഷിക്കാൻ വേണ്ടി ഒരു ബറ്റാലിയൻ പോലീസ് നിൽക്കുകയാണ്. എന്തൊരു നാണം കെട്ട സംവിധാനമാണ് ഇതൊരു. നിയമവാഴ്ചയുള്ള നാട് തന്നെയാണ്. അതുകൊണ്ട് ഈ പാവപ്പെട്ട പിള്ളേർ ഒറ്റയ്ക്കല്ല, അവരോടൊപ്പം ഞങ്ങളൊക്കെ ഉണ്ട്, പൊതുസമൂഹമുണ്ട്.